നാളേറെയായി എന്നച്ഛൻ കൊതിച്ചൊരാ സുന്ദര സ്വപ്നം സാക്ഷാത്കരിച്ചിതാ. തൻ മകൾ കൃഷ്ണനും താനോ കുചേലനായി ഒരുമിച്ചാനന്ദ നൃത്തമാടിയിടുവാൻ. വേഷപ്പകർച്ചയിൽ ഞാൻ കൃഷ്ണനായാടുമ്പോൾ എന്നച്ഛനോ കൃഷ്ണന്റെ സ്നേഹസതീർത്ഥനായി. നാളേറെയായി എന്നച്ഛൻ കൊതിച്ചൊരാ സുന്ദര സ്വപ്നം സാക്ഷാത്കരിച്ചിതാ. നന്ദി.
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സുഹൃത്തായിരുന്നിട്ടും സുദാമാ ബ്രാഹ്മണൻ യദൃച്ഛാലാഭസന്തുഷ്ടനും കുചേലനുമായിരുന്നു. യദൃച്ഛാലാഭസന്തുഷ്ടൻ എന്നാൽ കിട്ടുന്നത് കൊണ്ട് സന്തോഷത്തോടെ കഴിയുന്നവൻ എന്നർത്ഥം. കുചേലൻ എന്നാൽ കീറത്തുണി വസ്ത്രമായി ധരിക്കുന്നവൻ എന്നർത്ഥം. അതായത് അതിദരിദ്രൻ എന്ന് ചുരുക്കം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത.
കിങ്കിണി പദ കമല കൃഷ്ണ കങ്കണ കരയുഗള കുങ്കുമ പങ്കില ഭക്തസ്ഥലവ കുവലയ ദളലീല ദേവ ജയ ജയ ഭാഗവത.
ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത.
നവനീതകര കൃഷ്ണ തരുണി കീർത്തഹര ജയ പാലയ ദാമോദര തുളസീ ദാമോദര ദേവ ജയ ജയ ഭാഗവത.
ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ രാധാ കൃഷ്ണ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത.
ഗോവർദ്ധന ചരണ കൃഷ്ണ ഗോപി ജനരമണ കോമള പല്ലവ സുന്ദര ചരണ കോകില മധുവചന ദേവ ജയ ജയ ഭാഗവത.
ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത.
സുദാമ ബ്രാഹ്മണൻ തൻ്റെ ഭാര്യയുടെ നിർബന്ധം കൊണ്ട് ദ്വാരകാവാസിയായ ശ്രീകൃഷ്ണനെ കാണാൻ പോകുന്നതിനുള്ള ഒരുക്കത്തിലാണ്. അയം ഹി പരമോലാഭ ഉത്തമ ശ്ലോക ദർശനം എന്നതാണ് സുദാമയുടെ പക്ഷം. അതായത് പുരുഷോത്തമനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഒരു നോക്ക് ദർശിക്കുക എന്നത് മാത്രമാണ് ഈ യാത്ര കൊണ്ട് തനിക്കുള്ള ലാഭം എന്ന് കരുതുന്നവൻ.
ദേവാ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത.
നന്ദകുമാര ഹരേ കൃഷ്ണ നാരദ ഗീത ഗുണ നാരായണ വര ഭട്ടതിരേ ശ്രുതിവര ശുഭഫലദ ദേവാ ജയ ജയ ഭാഗവത.
ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത.
എന്നാൽ സുദാമ ബ്രാഹ്മണൻ തൻ്റെ ഗുരുകുലവാസകാലത്തെ കൂട്ടുകാരനായ ലോകൈകനാഥൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ നേരിൽ കണ്ടപ്പോൾ സംഭവിച്ചതെന്താണ്? ദൂരെ നിന്ന് സുദാമയെ കണ്ട കണ്ണൻ ഓടിവന്ന് കെട്ടിപ്പിടിച്ചു.
ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത.
ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ ദേവാ ജയ ജയ ഭാഗവത.
ജയ ജയ ഭാഗവത ദേവാ ജയ
ചെന്താമരക്കണ്ണൻ കണ്ണീർ തൂകി. പിന്നീട് സപ്രപഞ്ചക്കട്ടിലിരുത്തി പാദങ്ങൾ കഴുകി ആ തീർത്ഥം സ്വന്തം ശിരസിൽ തളിച്ചു. അതിൻ്റെ പരിപൂർണ വിവരണം ശ്രീമദ് മഹാഭാഗവതത്തിലെ ഏറ്റവും ഹൃദയസ്പർശിയായ ഭാഗമാണ്.
ദേവാ ജയ ജയ ഭാഗവത ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത
ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത
ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത
ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ.
പിന്നീട് ഗുരുകുലവാസകാലത്തെ ഓർമ്മകൾ പങ്കിടുകയായിരുന്നു ഇരുവരും. ഇതൊക്കെ ഓർമ്മയുണ്ടോ എന്ന് കൃഷ്ണൻ ചോദിക്കുമ്പോൾ സുദാമ പറഞ്ഞത്, ലോകൈകനാഥനായ ഭഗവാനോടൊപ്പം ഗുരുകുലത്തിൽ കഴിഞ്ഞ ഞങ്ങൾക്ക് എന്തെങ്കിലും മറക്കാൻ കഴിയുമോ? എന്നാൽ അങ്ങക്കിതെല്ലാം കേവലം ലീല മാത്രമാണല്ലോ.
ദേവാ ജയ ജയ ഭാഗവത. ശ്യാമസുന്ദര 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 ഭുവന സുന്ദര ശ്യാമസുന്ദര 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 ഭുവന സുന്ദര
ശ്യാമസുന്ദര
ശ്യാമസുന്ദര ശ്യാമസുന്ദര
ശ്യാമസുന്ദര ഭുവന സുന്ദര
നന്ദകിശോര നന്ദഗോപാല വന്ദിതരൂപാ വൃന്ദാവനബാല ഇന്ദ്രപൂജിത ചന്ദ്രവംശജ ആടിവാ കണ്ണ കളിയാടിവാ കണ്ണ
ശ്യാമസുന്ദര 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 ഭുവന സുന്ദര ശ്യാമസുന്ദര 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 ഭുവന സുന്ദര
പങ്കജനേത്ര പങ്കജപാദ പങ്കനാശന ശങ്കരാർച്ചിത കിങ്ങിണിപാദ ആടിവാ കണ്ണാ കളിയാടിവാ കണ്ണാ ശ്യാമസുന്ദര.
ഈ സമാഗമത്തിലെ ഏറ്റവും ഹൃദ്യമായ ഭാഗം കൃഷ്ണൻ സുദാമ ഒളിപ്പിച്ചു വച്ച അവിൽക്കിഴി പിടിച്ചു വാങ്ങി ഭക്ഷിക്കുന്നതാണ്. ഒരു പിടി അവൽ ലോകൈകനാഥൻ ഭക്ഷിച്ചപ്പോൾ തന്നെ രുക്മിണി ബാക്കി പിടിച്ചു വാങ്ങി. ദേവന്മാർക്കു പോലും ദുർലഭമായ സമ്പത്ത് തൻ്റെ ഇഷ്ടത്തോഴൻ ഇതിനകം കൃഷ്ണൻ നൽകിക്കഴിഞ്ഞിരുന്നു.
ശ്രീധരരൂപ ഗോപകുമാര ഗോപികാന്ത ആടിവാ കണ്ണാ കളിയാടിവാ കണ്ണാ
ശ്യാമസുന്ദര ശ്യാമസുന്ദര ശ്യാമസുന്ദര
ആരും കയ്യടിക്കുന്നില്ല, പ്ലീസ്.
ശ്യാമസുന്ദര ശ്യാമസുന്ദര.
നിത്യദരിദ്രനും ദുർഭഗനുമായ ബ്രാഹ്മണന് സമൃദ്ധി അനുഗ്രഹിച്ച യദൂത്തമന്റെ കരുണാകടാക്ഷത്തിന്റെ ഭക്തി നിർഭരമായ രംഗങ്ങൾ ഏതൊരു ഭക്തനെയും ആനന്ദ കണ്ണീരിലാഴ്ത്തും. ഈ മഹാമുഹൂർത്തത്തിലേക്ക് നമ്മെ നയിക്കുന്ന രംഗങ്ങൾ തുടങ്ങുന്നത് ദ്വാരകാനാഥനായ കണ്ണനെ കാണാൻ കുചേല ബ്രാഹ്മണന്റെ പുറപ്പാട് ഒരുക്കങ്ങളാണ്. നാലുപിടി അവൽ ഭഗവാന് സമർപ്പിക്കാൻ പഴന്തുണിയിൽ കെട്ടി വാങ്ങുന്നതാണ് ഈ അവതരണത്തിന്റെ തുടക്കം.
ശരണമേകണേ ഗരുഡവാഹന, ശരണമേകണേ ഗർവനാശന, ശരണമേകണേ സച്ചിദാനന്ദ, ശരണമേകണേ ശ്യാമസുന്ദര
ശ്യാമസുന്ദര ശ്യാമസുന്ദര
ശ്യാമസുന്ദര ഭുവനസുന്ദര
ശ്യാമസുന്ദര ശ്യാമസുന്ദര
ശ്യാമസുന്ദര ഭുവനസുന്ദര
ശ്യാമസുന്ദര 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 ഭുവനസുന്ദര ശ്യാമസുന്ദര ശ്യാമസുന്ദര
ശ്യാമസുന്ദര ഭുവനസുന്ദര ശ്യാമസുന്ദര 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 ഭുവനസുന്ദര ശ്യാമസുന്ദര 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 ഭുവനസുന്ദര.
ശ്യാമസുന്ദര.
കൃഷ്ണ കൃഷ്ണ മഹായോഗി ഭക്താനാമഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമായ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
സന്തോഹലക്ഷ്മി കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
Krishna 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 Krishna.
അങ്ങനെ ഹൃദയത്തെ സ്പർശിക്കുന്ന സുദാമാവിൻ്റെ ചരിതം ഇത്രയും മനോഹരമായി ആവിഷ്കരിച്ച ഈ പ്രതിഭകൾക്ക് നല്ല കയ്യടി. കാരണം ഭാഗവത പുരാണത്തിലെ ഏറെ വർണ്ണിക്കാൻ പ്രയാസകരമായ ഒരു ഭാവമാണ് ഇവിടെ നമ്മൾ കണ്ടത്. നമുക്ക് ഇത്രയും മനോഹരമായിട്ട്.
ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത.
നവനീതകരാ കൃഷ്ണ തരുണി ഗീതഹരാ ജയ പാലയ ദാമോദര തുളസീ ദാമോദര ദേവ ജയ ജയ ഭാഗവത.
ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത.
ഗോവർദ്ധന ധരണ കൃഷ്ണ ഗോപി ജനരമണ കോമള പല്ലവ സുന്ദര ചരണ കോകില മധുഭജന ദേവ ജയ ജയ ഭാഗവത.
ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത.
നന്ദകുമാര ഹരേ കൃഷ്ണ നാരദ
നാരായണ വര ഭട്ടതിരി കൃത ശ്രുതിവര ശുഭഫലദ ദേവ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത.
നന്ദകുമാര ഹരേ കൃഷ്ണ നാരദ ഗീത ഗുണ നാരായണ വര ഭട്ടതിരി ശ്രുതിവര ശുഭഫലദ ദേവാ ജയ ജയ ഭാഗവത.
ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത.